നമ്മൾ കുറച്ച് നാൾ മുമ്പ് അപ്ലോഡ് ചെയ്ത സ്കെച്ച് ബുക്ക് ടൂറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു mini sketchbook ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് ഡൂഡിലൊക്കെ ചെയ്ത് പഠിക്കാമെന്ന്. അത് ഞാൻ മറന്നിട്ടില്ല. ആ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് നോർമൽ ഡ്രോയിങ് ബുക്കാണ് കേട്ടോ. അതിനാകെ ഒരു 25 രൂപ ഉണ്ടായിരുന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ഫയൽ പേപ്പർ എടുക്കാം, എന്ത് പേപ്പർ വേണമെങ്കിലും എടുക്കാം. ഞാൻ പിന്നെ വരയ്ക്കാനൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഡ്രോയിങ് ബുക്ക് എടുത്തിട്ടുള്ളത്.
ഞാൻ നേരെ പകുതിയായിട്ടാണ് മടക്കിയിട്ടുള്ളത്. എനിക്ക് ആ ഒരു ലെങ്ത്തിലായിരുന്നു വേണ്ടത്. ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുക. പിന്നെ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അത് ഉണക്കാൻ വെക്കാം. ശേഷം വേറൊരു പേപ്പർ കട്ട് ചെയ്തിട്ട് അതിന് മേലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഡ്രോയിങ് ബുക്കിന്റെ ചട്ട തന്നെ എടുക്കാം. പക്ഷെ ഞാൻ ബേബിയുടെ ഡ്രസ്സിന്റെ കവറാണ് എടുത്തിട്ടുള്ളത്.
വേണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യാം. പക്ഷെ ഞാൻ വേറൊരു ബ്രൗൺ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ബുക്കൊക്കെ കവർ ചെയ്യുന്നത് പോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാൻ ഞാൻ ഫെവിക്കോളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പേജസിന്റെ ഓരോ ഭാഗവും കവറിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ഫെവിക്കോളാണ് നല്ലത്. അപ്പം നമ്മുടെ നോട്ട്ബുക്ക് റെഡി ആയിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടി ഡെക്കറേഷൻ ഇല്ലാതെ കാണാൻ എന്ത് രസം ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഡ്രോയിങ് ബുക്കിൽ നിന്ന് തന്നെ ഒരു പേജ് കട്ട് ചെയ്തെടുത്തിട്ട് അതിലൊരു പെയിന്റിങ് ചെയ്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ നമ്മൾ തൊട്ടടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പെയിന്റിങ് കവറിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ mini sketchbook ready ആയിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ഡൂഡ്ലിംഗ് ഒക്കെ നമ്മൾ ചെയ്ത് പഠിക്കാനുള്ളതാണ്.
അപ്പോൾ ഈ പെയിന്റിങ് എങ്ങനെയാണ് ചെയ്തതെന്ന് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.